നയന വരച്ച ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സന്തോഷത്തിലാണ് ആദർശ്. ഇപ്പോൾ ആദർശേട്ടന്റെ ടെൻഷനൊക്കെ മാറിയോ എന്ന് നയന ചോദിക്കുമ്പോൾ ഞാനിന്ന് നല്ല പ്രഷറിലായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറിയെന്ന് ആദർശ് മറുപടി കൊടുക്കുവാണ്. എപ്പോഴും ഓഫീസിലെ ടെൻഷൻ ഓഫീസിൽ വിട്ടിട്ട് വരണം, വീട്ടിലേക്ക് ആ ടെൻഷൻ ചുമന്നുകൊണ്ട് വരരുത് എന്നൊക്കെ നയന ഉപദേശിക്കുവാണ്. അതിനെപ്പോഴാ ഞാൻ ഓഫീസിലെ ടെൻഷൻ വീട്ടിലേക്ക് കൊണ്ടുവന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ ഇന്ന് രാവിലെ കൂടെ ആദർശേട്ടൻ ഓഫീസ് ടെൻഷൻ കാരണം ഫുഡ് പോലും കഴിച്ചില്ല. ഇന്ന് രാത്രി വന്ന് ആദർശേട്ടൻ സമാധാനായി ഇരുന്ന് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ പറയുവാണ് നയന. രാത്രി എന്ന് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഇന്നലെ രാത്രി നമ്മുടെ റൂമിൽ എന്താ നടന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് നയന ഒന്നും മിണ്ടാതെ ചിരിക്കുവാണ്. എന്താണെന്ന് വെച്ചാ പറയുന്നുണ്ടോ രാത്രിയിൽ എന്താ ഉണ്ടായെന്ന്? അങ്ങനെ ആദർശ് വീണ്ടും ചോദിച്ചപ്പോ ഞാൻ ഇന്നലെ രാത്രി സിനിമാ ഹീറോയിനെ പോലെ ഇരിക്കുമായിരുന്നു. ആദർശേട്ടൻ എന്റെ പിന്നിലൂടെ വന്ന് സിനിമയിലെ വില്ലനെ പോലെ നിൽക്കുക, നിങ്ങൾ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ പറഞ്ഞത് പച്ച കള്ളാണ്, ഞാനിത് വിശ്വസിക്കില്ല. പിന്നെ എന്താ നടന്നേന്ന് പറയാൻ ആദർശ് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം നടന്നതൊക്കെ ഞാനങ്ങ് മറന്നുപോയി. അങ്ങനെ പറഞ്ഞ് നിൽക്കുവാണ് നയന. നീ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ നോക്ക് നയന, നീ ഇത് പറയാതെ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു വരില്ല. അങ്ങനെ മറുപടി കൊടുത്ത് ആദർശ് തന്റെ ബാഗെടുത്ത് പോവുകയാണ്. ആദർശേട്ടാ നിക്ക്, ഞാനും കൂടെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയന പിന്നാലെ വന്നെങ്കിലും നീ അത് പറഞ്ഞിട്ട് എന്റെ കൂടെ കാറിൽ കയറിയാ മതിയെന്ന് പറഞ്ഞ് ആദർശ് നടക്കുവാണ്. പക്ഷേ നയന തന്റെ ബാഗും എടുത്ത് ആദർശിന്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. കാറിൽ കയറാൻ പോകുന്ന നയനയോട് ആദർശ്, ഞാൻ നിന്നെ കാറിൽ കൊണ്ട് വിടില്ല, ഇന്നലെ രാത്രി എന്താ നടന്നതെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ, നീ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ് തടയുന്നുണ്ട്. നമ്മുടെ ബെഡ്റൂമിൽ നടന്ന കാര്യം പറയേണ്ട സ്ഥലാണോ ആദർശേട്ടാ ഇത്? ആളുകളൊക്കെ കേൾക്കില്ലേ? ഇന്നലെ രാത്രി നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാനതൊക്കെ മറന്നുപോയി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നയന. എന്നാ നീ അതൊക്കെ ഓർമ്മിച്ചോണ്ട് വീട് വരെ നടന്നു വന്നാ മതി. അങ്ങനെ ആദർശ് പറയുമ്പോ എനിക്കെന്താ വീട്ടിലോട്ടുള്ള വഴി അറിയാത്തതുപോലെയാണല്ലോ ആദർശേട്ടന്റെ സംസാരം. ഞാനേ ഒരു ഓട്ടോ വിളിച്ചു പൊക്കോളാം എന്ന് പറഞ്ഞ് നയന നടക്കുവാണ്. നയന വിളിച്ച ഓട്ടോ ഓഫീസിന് മുന്നിലേക്ക് വരുന്നുണ്ട്. ആദർശേട്ടാ കണ്ടില്ലേ, ഞാൻ വിളിച്ച ഉടൻ ഓട്ടോ വന്ന് നിന്നു എന്ന് പറഞ്ഞ് നയന ആദർശിന് ഓട്ടോ കാണിച്ചു കൊടുക്കുവാണ്. എവിടേക്കാ മേഡം പോണ്ടേന്ന് ഓട്ടോക്കാരൻ ചോദിക്കുമ്പോ ആദർശ് അവിടേക്ക് വരുവാണ്. ഡ്രൈവറെ ഇവളെ ഒന്ന് ഓട്ടോയിൽ കയറ്റരുത് അങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അത് കേട്ട ഓട്ടോക്കാരൻ ഒരുപാട് നേരം കഴിഞ്ഞ് ഒരു ഓട്ടം കിട്ടിയതാ, അതങ്ങനെ വേണ്ടെന്ന് വയ്ക്കും സർ, നിങ്ങൾ ടാക്സി ഡ്രൈവറാണോ, കാറ് മുന്നിൽ വെച്ച് ഓട്ടം പോവാതെ നിൽക്കുവാണല്ലോ എന്നൊക്കെ അയാൾ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് നയന ആദർശിനെ നോക്കി കളിയാക്കി ചിരിക്കുവാണ്. നീ എന്തിനാണ് ചിരിക്കുന്നേ, ഇത് എന്റെ സ്വന്തം കാറാ. അങ്ങനെ ആദർശ് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പെണ്ണിനെ കാറിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഇവന്റെ നമ്പറാ ഇതൊക്കെ. ഞങ്ങൾക്ക് ഓട്ടോക്കാർക്ക് യൂണിയനൊക്കെ ഉണ്ട്, മേഡം ധൈര്യമായിട്ട് വണ്ടി കയറിക്കോ എന്നയാൾ പറഞ്ഞപ്പോ വളരെ thanks ചേട്ടാ, കറക്റ്റ് ടൈമിലാ നിങ്ങൾ ഓട്ടോയും കൊണ്ട് വന്നേ. അങ്ങനെ പറഞ്ഞ നയന ഓട്ടോയിൽ കയറുവാണ്. ദേഷ്യത്തിൽ നിൽക്കുന്ന ആദർശിനെ നോക്കി നയന, ബൈ പറഞ്ഞ് ചിരിച്ചോണ്ട് പോവാണ്. നീ എവിടെ പോയാലും അവസാനം വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്, അപ്പൊ നിന്നെ ഞാൻ കണ്ടോളാടി. അങ്ങനെ സ്വയം പറഞ്ഞ് നിൽക്കുവാണ് ആദർശ്. നന്ദുവിനെ കഴിക്കാനുള്ള ഫുഡും വാങ്ങി രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുവാണ് കനകയും ഗോവിന്ദും. ഫുഡൊക്കെ കൊടുത്ത് കനകയും ഗോവിന്ദും സ്റ്റേഷനിൽ തന്നെ കഴിയുന്നു. രാത്രി നയന ആദർശിനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുവാണ്. അത് കണ്ടുകൊണ്ട് ആദർശ് കിച്ചണിലേക്ക് വന്ന് ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. എന്തുപറ്റി ഇതുവരെ കിച്ചണിൽ വരാത്ത ആള് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, എന്താ കാര്യം പറ. അങ്ങനെ നയന ചോദിക്കുമ്പോ ആദർശ് അവളെ നോക്കി അഹങ്കാരി എന്ന് വിളിക്കുന്നുണ്ട്. ശേഷം അവിടെ വെച്ചിരിക്കുന്ന സ്പൂൺ എടുത്ത് നളപാചകം എന്നാ എന്താണെന്ന് നിനക്കറിയോ? അതാണ് നീ ഇപ്പോ കിച്ചണിൽ കാണാൻ പോകുന്നേ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കും, മനസ്സിലായോ നിനക്ക് എന്നൊക്കെ പറയുവാണ് ആദർശ്. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം, ഞാൻ സൂപ്പറായിട്ട് ഒരു കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ. അങ്ങനെ നയന പറയുമ്പോ ആദർശ് ഫ്രിഡ്ജ് തുറന്ന് മുട്ട എടുത്തോണ്ട് വരുന്നുണ്ട്. ഞാനേ ഇത് വെച്ച് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി ഒരു കലക്കങ്ങ് കലക്കും, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. ഇത്രയും നാള് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ ഈ ആദർശ് ആരാണെന്ന് തെളിയിക്കും. ഈ ആദർശിനെ ഓഫീസിലെ വർക്ക് മാത്രല്ല നന്നായി ചെയ്യാൻ അറിയുന്നത്, അതേപോലെ തന്നെ കിച്ചണിലെ പാചകവും നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് സ്വയം പുകഴ്ത്തുവാണ് ആദർശ്. അതൊക്കെ കേട്ട് ഉണ്ടാക്ക് എന്നിട്ട് പറഞ്ഞാ മതിയെന്ന് നയന മറുപടി കൊടുക്കുവാണ്. ആദർശ് പാത്രം എടുത്തോണ്ട് വന്ന് നയനയുടെ തലക്കടിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ശേഷം അത് ഗ്യാസിൽ കൊണ്ടുവയ്ക്കുന്നു. ആദർശ് പാത്രം വെച്ച് മുട്ട പൊട്ടിക്കാൻ നോക്കുന്നത് കണ്ട് എല്ലാം പോയി, ഇന്ന് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ നാശായി, കിച്ചൺ മൊത്തം കഴുകി വൃത്തിയാക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് നയന. അത് കേട്ട് ആദർശ് മുട്ട ഉടയ്ക്കേണ്ടത് ഇങ്ങനെയല്ലെന്ന് മനസ്സിലാക്കി ചെറിയ ശബ്ദത്തിൽ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് പാത്രത്തിലേക്ക് ഓയിൽ ഒഴിക്കുന്നത് കണ്ട് നയന ആദ്യം ഗ്യാസ് ഓൺ ചെയ്യാൻ പോലും ഇയാൾക്കറിയില്ല, എന്നിട്ടാ ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് കളിയാക്കുവാണ്. ഛെ, ആകെ നാണക്കേടായല്ലോ. അങ്ങനെ മനസ്സിൽ പറഞ്ഞ ആദർശ്, അതെനിക്കറിയാട്ടോ, എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അടുപ്പ് കത്തിക്കാമെന്ന് വിചാരിച്ചതാ ഞാൻ എന്നൊക്കെ കള്ളം പറയുന്നുണ്ട്. പിന്നീട് ചൂടുള്ള പാത്രത്തിൽ തട്ടി ആദർശിന്റെ കൈ പൊള്ളുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നേ, ഞാൻ ഉണ്ടാക്കി തരില്ലേ? അങ്ങനെ നയന ചോദിക്കുമ്പോ ഇതൊക്കെ ഞാൻ സ്വയം ചെയ്തോളാം എന്ന് പറഞ്ഞ ആദർശ് ഓംലെറ്റ് ഉണ്ടാക്കുവാണ്. എന്തൊരു മണ ഞാൻ ഉണ്ടാക്കിയ ഓംലെറ്റിന്, ഇത് കാണുമ്പോ തന്നെ എന്ത് ഭംഗിയാ, കഴിക്കാൻ കൊതിയാവും എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനയെ നോക്കിക്കൊണ്ട് അഹങ്കാരം പിടിച്ചവളെന്ന് വിളിക്കുന്നുണ്ട്. ഈ ആദർശ് ആരാണെന്ന് ഞാൻ ഇന്ന് കാണിച്ചിരിക്കും. ഇയാൾ എങ്ങനെയാ ഇതുണ്ടാക്കിയെന്ന് ചോദിച്ച് നീ എന്റെ പിന്നാലെ വരുവടി. അങ്ങനെ ആദർശ് പറയുമ്പോ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാനേ അതിന് ബ്രെഡ് വേണം എന്ന് പറയുവാണ് നയന. അയ്യോ അത് ശരിയാണല്ലോ, ബ്രെഡ് മറന്നല്ലോ. അങ്ങനെ പറഞ്ഞ ആദർശ് ഫ്രിഡ്ജ് തുറന്ന് ബ്രെഡ് എടുത്തോണ്ട് വരുന്നുണ്ട്. ശേഷം അടുപ്പത്ത് ഓംലെറ്റിന് മുകളിൽ കൊണ്ടുപോയി വയ്ക്കുന്നു. ഈ ബ്രെഡ് ഓംലെറ്റ് കണ്ടാൽ തന്നെ എന്ത് രസാ, എന്ത് നല്ല മണം, സൂപ്പർ. ഇത് കഴിക്കുന്നത് നോക്കി ഇവിടെ ചിലർ അസൂയയോടെ നോക്കി നിൽക്കും. അങ്ങനെയൊക്കെ നയനയെ നോക്കി ആദർശ് പറയുന്നുണ്ട്.
അപ്പോഴേക്കും ബ്രെഡ് ഓംലെറ്റ് കരിഞ്ഞു പോയ മണം നയനക്ക് ഫീൽ ചെയ്യുന്നു. ഫുൾ ഫ്ലെയിമിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഞാനിനി എന്ത് ചെയ്യും? അങ്ങനെ നയന പറയുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ എന്താ പ്രശ്നം? എവിടുന്ന ഇങ്ങനെ ഒരു കരിഞ്ഞ മണം വരുന്നത്? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. മുട്ട കരിഞ്ഞ ഇതുപോലത്തെ മണ വരുന്നത്. അങ്ങനെ നയന പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ആദർശ് തന്റെ ഓംലെറ്റിലേക്ക് നോക്കിയപ്പോ അത് ഫുള്ള് കരിഞ്ഞ് ബ്ലാക്ക് കളറിലായിരിക്കുന്നത് കാണുന്നുണ്ട്. അത് സഹിക്കാനാവാതെ തലയിൽ കൈവച്ച് നിൽക്കുവാണ് ആദർശ്. എന്തൊരു പുകഴ്ത്തലായിരുന്നു നിങ്ങള് ആദർശേട്ടാ. ലോകത്ത് ആദ്യമായിട്ടായിരുന്നല്ലോ ഒരാൾ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്, അതുപോലെ ആയിരുന്നല്ലോ ആദർശേട്ടൻ. അങ്ങനെ ആദർശിനെ കളിയാക്കി നയന ചിരിക്കുവാണ്. കരിഞ്ഞ ഓംലെറ്റ് നോക്കി ഒന്നും മിണ്ടാനാവാതെ തലതാഴ്ത്തി നിൽക്കുവാണ് ആദർശ്.